ഇ.ഡിയുടെ നോട്ടീസിനോടൊപ്പം ഏതാനും രേഖകൾ കൂടിയുണ്ട്. എന്തിനാണ് രേഖകൾ നോട്ടീസിനോടൊപ്പം വെച്ചത്? ഇന്ന പദ്ധതിക്ക് വേണ്ടി സ്ഥലം വാങ്ങിയതാണ് താങ്കൾ ചെയ്ത കുറ്റം എന്ന് പറയാൻ. എന്ന് വെച്ചാൽ മസാല ബോണ്ട് വഴി ലഭിച്ച പണം സ്ഥലം വാങ്ങാൻ ഉപയോഗിച്ചു, അത് മാസ്റ്റർ ഡയറക്ഷന്, RBIയുടെ മാസ്റ്റർ ഡയറക്ഷന് വിരുദ്ധമാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് ഏതൊക്കെ പദ്ധതികൾക്കാണ് ഭൂമി വാങ്ങിയത് എന്നതിൻ്റെ പട്ടികയും കൂടി ഷോക്കോസ് നോട്ടീസിനോടൊപ്പം വെച്ചിരിക്കുന്നത് ED. ഇതോടുകൂടി ഒരു കാര്യം വ്യക്തമായി, സ്ഥലം വാങ്ങിച്ചു, ശരി തന്നെ. ആ സ്ഥലം വാങ്ങിച്ചത് പദ്ധതിക്ക് വേണ്ടിയിട്ടാണ്. 49 പദ്ധതികളുടെ പട്ടികയാണ് നൽകിയിരിക്കുന്നത്. 49 പദ്ധതികൾക്ക് വേണ്ടിയിട്ടാണ് സ്ഥലം വാങ്ങിയത്. അതിന് പണം ലഭിച്ചത് ആരിൽ നിന്നാണോ സ്ഥലം വാങ്ങിയത്? സത്യത്തിൽ സ്ഥലം വാങ്ങുകയല്ല ചെയ്യുന്നത്, അക്വയർ ചെയ്യുകയാണ് ചെയ്യുന്നത്. ലാൻഡ് പർച്ചേസ് അല്ല നടക്കുന്നത്, അക്വയർ ചെയ്യുകയാണ് നടക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇഡിക്ക് എന്തെങ്കിലും ഒരു കുറ്റം കണ്ടെത്തണമല്ലോ, അതാണ് പർച്ചേസ് പർച്ചേസ് എന്ന് ഉപയോഗിച്ചിരിക്കുന്നത്. എന്തായാലും വാങ്ങിയിരിക്കുന്നത് അല്ലെങ്കിൽ അക്വയർ ചെയ്തിരിക്കുന്നത് പദ്ധതികൾക്ക് വേണ്ടിയിട്ടാണ്. 49 പദ്ധതികൾക്ക് 466 കോടി രൂപ ഉപയോഗിച്ചു. അത് നിയമവിരുദ്ധമാണ്. അതുകൊണ്ട് അതേക്കുറിച്ച് വിശദീകരിക്കണം എന്നാണ് ED ആവശ്യപ്പെട്ടത്. ഇതിൽ ഒരിക്കലും മുഖ്യമന്ത്രിയെ കുറ്റപ്പെടുത്താൻ കഴിയില്ല, ധനകാര്യമന്ത്രിയെ കുറ്റപ്പെടുത്താൻ കഴിയില്ല, ഇനിയിപ്പോൾ കിഫ്ബി ഉദ്യോഗസ്ഥരെയും കുറ്റപ്പെടുത്താൻ കഴിയില്ല. ഇതെല്ലാം വാങ്ങിയിരിക്കുന്നത് പബ്ലിക്കിൽ നിന്നാണ്, പൊതുജനങ്ങളിൽ നിന്നാണ്. ഇതിനെ പണം ലഭിച്ചിരിക്കുന്നത് അവർക്കാണ്. അവർക്കറിയാം എത്ര കിട്ടി പണം എന്ന്. 49 പദ്ധതികളുടെ പട്ടികയാണ് ഇതോടൊപ്പം ED സമർപ്പിച്ചിരിക്കുന്നത്. ആ 49 പദ്ധതികളുടെ പേര് വായിക്കാൻ സമയമില്ല. വായിച്ചാൽ ഈ നാട്ടുകാരുടെ പ്രതിഷേധമുയരും കേന്ദ്ര ഏജൻസികൾക്ക് എതിരെ. കോട്ടയം സബ്സ്റ്റേഷൻ പാക്കേജ്, അതാണ് ഒന്നാമത്തെ പദ്ധതി. കൺസ്ട്രക്ഷൻ ഓഫ് പെരുമൻ ബ്രിഡ്ജ് രണ്ടാമത്തെ പദ്ധതി, കുറ്റപ്പെടുത്തുന്ന പദ്ധതിയാണ്. ഈ പദ്ധതികൾക്ക് വേണ്ടി സ്ഥലം ഏറ്റെടുത്തതാണ് വലിയ കുറ്റമായി പറയുന്നത്. അതോടൊപ്പം Mambarakkunnel ROB railway overbridge in Krishnapuram ഗ്രാമപഞ്ചായത്ത്, Ottapalam bypass, Kottayam substation package, വീണ്ടും construction of airport seaport road, Kalamassery Aluva, Koduvally Siraj flyover, Puthiyakavu Chakkuppally railway overbridge, development of industrial infrastructure in Kannur Palakkad district, land acquisition, Mambarakkunnel ROB in Krishnapuram ഗ്രാമപഞ്ചായത്ത്, വീണ്ടും Purayur railway overbridge, improvement to Kozhikode Balussery road in Kozhikode district, railway bridge Mayyanad, Mayyanad PWD road, Development of industrial infrastructure in Kannur and Palakkad, അതിൻ്റെ മറ്റൊരു ഭാഗമാണ് land acquisition. Development of industrial infrastructure in Kannur and Palakkad district, അത് തന്നെയാണ്, സെയിം പദ്ധതി തന്നെയാണ്, സ്ഥലം ഏറ്റെടുക്കുന്നത് മറ്റൊരു പദ്ധതിക്ക് വേണ്ടി എന്നാണ് അർത്ഥം. Kochi line package, culture complex Kottayam, Koduvayur package, Atlantis ROB, construction of Kanjirappally bypass, Edava railway overbridge, ഇങ്ങനെ 49 പദ്ധതികളുടെ പേരുകളാണ് ഇപ്പോൾ ED തന്നെ ഈ നോട്ടീസിനോടൊപ്പം കൊടുത്തിരിക്കുന്നത്. 49-ാമത്തെ പദ്ധതി ഇംപ്രൂവ്മെന്റ്സ് ഓഫ് WSS Kondotty മുനിസിപ്പാലിറ്റിയുടെ പദ്ധതിയാണ്. WSS to Kasaragod municipality and Chemmanad panchayat phase 1 എന്ന് പറഞ്ഞുകൊണ്ടാണ് 48-ാമത്തെ പദ്ധതി. അങ്ങനെ ആകെ 49 പദ്ധതികളാണ് ഇതിനോടൊപ്പം, ഈ നോട്ടീസിനോടൊപ്പം ED ഹാജരാക്കിയിരിക്കുന്നത്. ഈ പദ്ധതികൾക്കെല്ലാം ഭൂമി വാങ്ങിയതാണ് കുറ്റം എന്നാണ്. ഭൂമി എടുക്കേണ്ടേ പദ്ധതിക്ക് വേണ്ടി? ആരാണ് പിണറായി വിജയനെ കുറ്റപ്പെടുത്തുക? ആരാണ് ധനകാര്യമന്ത്രിയെ കുറ്റപ്പെടുത്തുക? ആരാണ് കിഫ്ബിയെ കുറ്റപ്പെടുത്തുക? പക്ഷേ EDക്ക് കുറ്റമാണ്. എന്തുകൊണ്ട്? കേരളത്തിൽ ഇപ്പോൾ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നത് കിഫ്ബി ഫണ്ട് വഴിയാണ്. കേന്ദ്ര സർക്കാർ ഫണ്ട് നൽകുന്നില്ല. കേന്ദ്ര സർക്കാർ ഫണ്ട് നൽകാതെ കേരളത്തിന്റെ വികസനം മുരടിപ്പിക്കാം എന്നാണ് ചിലരൊക്കെ ആഗ്രഹിച്ചതും ശ്രമിച്ചതും. പക്ഷേ അതിന് ഒരു ബദൽ കണ്ടെത്തി കേരളം. അതാണ് കിഫ്ബി. ആ കിഫ്ബിയെ പൂട്ടിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമം ഇന്ന് തുടങ്ങിയതല്ല, നേരത്തെ തുടങ്ങിയിരുന്നു. കിഫ്ബിയുടെ കടം സംസ്ഥാനത്തിന്റെ കടമാക്കി മാറ്റി. പെൻഷൻ നിഷേധിക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമം നടത്തി. പെൻഷൻ കമ്പനി വാങ്ങിക്കുന്ന കടം സംസ്ഥാന സർക്കാരിന്റെ കടത്തിന്റെ ഭാഗമാക്കി മാറ്റി. അങ്ങനെ വലിയ തോതിൽ കേരളത്തെ നശിപ്പിക്കാൻ, കേരളത്തിന്റെ പ്രവർത്തനം വികസനം മുരടിപ്പിക്കാൻ ശ്രമം നടന്നു. പക്ഷേ അതിനെയൊക്കെ നാം അതിജീവിച്ചത് കിഫ്ബി വഴിയാണ്. അതിനെ പൂട്ടിക്കണം, അതാണ് ലക്ഷ്യം, അതുമാത്രമാണ് ലക്ഷ്യം. അങ്ങനെ ഈ വികസന പ്രവർത്തനങ്ങൾ എല്ലാം പൂർത്തിയായിട്ടില്ല, പാതി വഴിക്ക് കിടക്കുകയാണ്. അതൊക്കെ മുരടിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് കേന്ദ്ര സർക്കാരിന് വേണ്ടി ED ചെയ്യുന്നത് BJPയുടെ സഹായത്തോടെ. അത് ഏറ്റുപിടിക്കുകയാണ് കേരളത്തിലെ UDF ചെയ്യുന്നത്. എന്ന് വെച്ചാൽ കേരള വിരുദ്ധമാണ്, കേരളത്തിന് എതിരാണ് BJPയുടെയും UDFിന്റെയും കോൺഗ്രസിന്റെയും രാഷ്ട്രീയം എന്നത് ഒന്നുകൂടി വിളിച്ചു പറയുകയാണ് ഇവിടെ ചെയ്യുന്നത്.